UKയുടെ ചിത്രം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുമ്പം തന്നെ കിട്ടുന്ന ചിലതുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്ന ബിഗ് ബെന്നും എലിസബത്ത് ടവറും. സത്യത്തിൽ ഇതൊരു ബ്രിട്ടീഷ് കൾച്ചറൽ ഐക്കൺ തന്നെയാണ്. സാധാരണ പലപ്പോഴും ഇവിടെ എത്തുന്നവർ ബിഗ് ബെൻ കാണാൻ പോകുന്നു എന്ന നിലക്കാണ് പറയുക. എന്നാൽ ഈ ടവറിന് എലിസബത്ത് ടവർ എന്നും ബിഗ് ബെൻ എന്നത് അതിനുള്ളിലെ ഗ്രേറ്റ് ബെല്ലിനുമാണ് പറയുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 1859 ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. 316 അടിയാണ് ടവറിന്റെ ഉയരം. ഇതിന്റെ പ്രത്യേകത നാല് ഭാഗത്തു നിന്നും നമുക്ക് ടവർ ക്ലോക്ക് ഡിസ്പ്ലേ കാണുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം ഉണ്ടായിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഇത്തരത്തിലെ ടവർ ക്ലോക്കുകളിൽ ഏറ്റവും ആക്യുറസിയുള്ള ടവർ ക്ലോക്കുകളിൽ ഒന്നാണ് എലിസബത്ത് ടവറും ഈ ബിഗ് ബെന്നും. ലോകത്തുള്ള ഒത്തിരി സിനിമകളിലും മറ്റ് ചെറിയ ഡോക്യുമെന്ററികളിലും ചെറുതും വലുതുമായ ഒട്ടേറെ ഡോക്യുമെന്ററികളിലും അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഈ ബിഗ് ബെന്ന് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. സത്യത്തിൽ വളരെ മനോഹരമായൊരു നിർമ്മിതിയാണ്.